മോളോ, അവിടുന്ന് നീച്ചങ്ങാട് ആ കുട്ടിക്ക് തിന്നാൻ കൊടുത്തങ്ങാണ്ട് അതിനെ കുളിപ്പിച്ച എന്നിട്ട് കയറ്റേ അകത്തേക്ക്. അത് പുറത്തു കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇമ്മങ്ങളൊന്ന് കഞ്ഞി കൊടുത്ത് കുളിപ്പിച്ചു കൊടുക്കിമ്മ. ഇജന്നെ കൊടുത്താ മതി. ഞാൻ കൊടുത്തിട്ട് ഒരു സാധനം തിന്നണില്ല, അതുകൊണ്ടല്ല എന്നോട് പറയണേ. വണ്ടികളൊക്കെ കാട്ടി കൊടുത്താ മതി. ആ റോട്ടിക്ക് ഇറങ്ങിക്കളി, ആ മുറ്റത്തേക്കേ ഒന്ന് കൊടുക്കിമ്മ. ഞാൻ തന്നെയല്ല അവിടുന്ന് കൊടുക്കലും, ഒന്ന് കൊടുത്തു നോക്കിയാണേ. അങ്ങനെ കൊടുത്തപ്പോ അത് തിന്നു വെച്ച് തോന്നണില്ല. ആ അമ്മ അങ്ങനെ കൊടുത്താ ഓൻ കുടിച്ച വണ്ടികളൊക്കെ കണ്ടാലേ. നിങ്ങൾ അങ്ങനെ കൊടുത്തു നോക്കി. എന്നിട്ട് വേഗം കുളിപ്പിച്ചങ്ങാട് ഇങ്ങോട്ട് കേറ്റിക്കളി. നേരെ 11 മണിയാകാനായി. എന്നും ഇഞ്ച പണി ഈ നേരം ആകുമ്പോഴത്തേന് കഴിഞ്ഞ് ഞാനൊരു പാത്തി ഇരിക്കുക കിടക്കുക ചേച്ചിയുടെ നേരായി. ഇജെന്നും ഉണ്ടെങ്കിൽ ഇഞ്ച പണിയാളുണ്ട് കഴിഞ്ഞ കിട്ടൂല. ഇനി നിങ്ങൾക്ക് എന്താ പണിമ്മ? തിരുമ്പല് കഴിഞ്ഞില്ലേ? നിങ്ങൾക്ക് കുളിച്ച് കേറിയാ പോരെ? അടിച്ചോരി തുടക്കാല്ലേ ഇവിടെ? എന്നാ ഞാനതിന് തിന്നാൻ കൊടുത്ത് കുളിപ്പിച്ച് കണ്ടു കൊണ്ടുവരുമ്പോത്തിനേ അവിടെ അടിച്ചോരിട്ടൂടുന്ന് വെച്ച് വന്നിട്ട് തുടച്ചാ മതി. അടിച്ചൂരിയേ? നിങ്ങൾ തന്നെ അടിച്ചോരിയാ മതിമ്മ. എനിക്ക് അവിടെ.